ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലയുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് കോടി രൂപ കൂടി നൽകി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് പത്ത് കോടി രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് എം എ യൂസഫ് അലി കൈമാറിയത്. ദുരിതബാധിതർക്ക് അമ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായാണ് സഹായം. വയനാട് ദുരിതബാധിതർക്കായി ആദ്യഘട്ടത്തിൽ അഞ്ച് കോടി രൂപ കഴിഞ്ഞ ആഗസ്റ്റിൽ യൂസഫ് അലി നൽകിയിരുന്നു. രണ്ടാം ഘട്ട സഹായമായാണ് പത്ത് കോടി രൂപ കൂടി ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. നാടിന്റെ പുനരധിവാസത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രിയെ എം എ യൂസഫ് അലി അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായി ഉയരുന്ന ടൗൺഷിപ്പ് നിർമ്മാണത്തിന് വേഗത പകരുന്നതുകൂടിയാണ് ധനസഹായം. ഉരുൾപൊട്ടൽ ദുരിതത്തിന് പിന്നാലെ ദുരിതബാധിതർക്ക് അമ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് എം എ യൂസഫ് അലി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി സഹായം കൈമാറിയത്.